Hi friends, welcome back to my channel Thottavadi Penne. അപ്പോൾ നമ്മൾ ഇന്ന് Momos മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പ് ഒരു കാര്യം പറയാനുണ്ട്, ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോൾ ഇത് ഇതൊന്ന് അൺബോക്സ് ചെയ്താലോ. അപ്പോൾ ഇവിടെ എഴുതിയിട്ടുണ്ട് ഓപ്പൺ വിത്ത് സ്മൈലിന്. അപ്പോൾ നമുക്ക് ചിരിച്ചുകൊണ്ട് തുറക്കാം. ഓക്കെ, ഇത് കൂടെ ഒട്ടിച്ചേക്കാം. ഇനി ഈ സൈഡിൽ തുറക്കണം. ഇതും കൂടി ഓപ്പൺ ചെയ്യാവേ. റെഡി Momos. ഓക്കെ, നമുക്കിനി ഇതൊന്ന് എടുത്ത് ഇങ്ങോട്ട് വെച്ചിട്ട് Momos ഇതൊന്ന് ഓപ്പൺ. ഗൈസ്, ഇത് കഴിക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, നിങ്ങളത് കഴിച്ചിട്ടുണ്ടോ, ടേസ്റ്റ് ഇഷ്ടപ്പെട്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഓക്കെ, അപ്പോൾ നമുക്കിത് കഴിക്കാവേ. ബൈ ബൈ, ഞാൻ കഴിക്കട്ടെ.